പ്ലാത്തോട്ടത്തിൽ ചാക്കോ ജോർജ് അഥവാ PC George എന്ന നേതാവ് തന്റെ 29-ാമത്തെ വയസ്സിൽ കേരള നിയമസഭയിൽ അംഗമായ വ്യക്തിയാണ്. 1980-ലാണ് ജോർജ് ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. 32 വർഷം കേരള നിയമസഭയിൽ MLA ആയിട്ടുള്ള PC George എല്ലാ കാലത്തും പ്രതിനിധീകരിച്ചിട്ടുള്ളത് പൂഞ്ഞാർ മണ്ഡലത്തെയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായ KSUയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റായിട്ടാണ് PC George സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം തേവര SH കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചു വന്ന PC ജോർജിന് തന്റെ 29-ാമത്തെ വയസ്സിൽ പൂഞ്ഞാറിൽ നിന്ന് ഐക്യ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണിയുടെ ഭാഗമായി മത്സരിക്കുവാൻ അവസരം ലഭിച്ചു. തന്റെ കന്നി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച PC George പിന്നീട് 1982-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് 1987-ൽ പാലാക്കാരനായ മുൻ മന്ത്രി NM ജോസഫിനോട് UDF സ്ഥാനാർത്ഥിയായ PC George 1000-ൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. 1991-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ PC George പൂഞ്ഞാറിൽ സ്ഥാനാർത്ഥിയായില്ല എങ്കിലും പിന്നീട് 1996-ൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി PJ Joseph വിഭാഗത്തിന്റെ പ്രതിനിധിയായി പൂഞ്ഞാറിൽ മത്സരിച്ച PC George പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി 25 വർഷക്കാലം പൂഞ്ഞാറിന്റെ MLA ആയിരുന്നു. 1996-ലും 2001-ലും 2006-ലും PC George ഇടതുമുന്നണിയിൽ നിന്ന് PJ Joseph വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ 2011-ൽ PJ ജോസഫും KM മാണിയും ലയിച്ചതോടുകൂടി PC George വീണ്ടും UDF സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ നിന്ന് വിജയിച്ചു കയറുകയായിരുന്നു. 2011-16 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ KM മാണിക്കും PJ ജോസഫിനും പുറമെ തനിക്കും മന്ത്രിപദവി ലഭിക്കുമെന്ന് PC George ആഗ്രഹിച്ചിരുന്നു. 2006-ൽ PJ Joseph വിഭാഗത്തിന്റെ പ്രതിനിധിയായി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ച PC George പക്ഷേ പിന്നീട് ജോസഫിനോട് ഇടയുകയും ജോസഫിന് മുമ്പേ മാണി ഗ്രൂപ്പിൽ ലയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2011-ന് മുന്നോടിയായി ജോസഫ് കൂടി എത്തിയതോടെയാണ് PC ജോർജിന്റെ മന്ത്രി സാധ്യതകൾ അടഞ്ഞുപോയത്. എന്നിരുന്നാലും PC ജോർജിനെ മെരുക്കുവാനായി 2011-16 കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് 2 മന്ത്രിസ്ഥാനത്തിന് പുറമെ ക്യാബിനറ്റ് റാങ്കോടുകൂടി UDF chief whip പദവി നൽകുകയും ആ പദവി ജോർജിന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരോടും നിരന്തരം കലഹിക്കുന്ന, തന്റെ വാക്കിനും നാക്കിനും എല്ലില്ലാത്ത PC George 2015 ആയതോടുകൂടി UDFിനും കോൺഗ്രസിനും കേരള കോൺഗ്രസിനും വലിയൊരു തലവേദനയായി തീർന്നു. സോളാർ ബാർക്കോഴ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോർജ് മുന്നണിയോടും പാർട്ടിയോടും ഇടയുകയും ചീഫ് വിപ്പ് പദവി ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ PC George എന്ന വ്യക്തി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇടതു വലതു മുന്നണികളെയും NDAയെയും പരാജയപ്പെടുത്തി 25,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് PC George എന്ന് പൂഞ്ഞാറിൽ നിന്ന് വിജയിച്ചു കയറിയത്. ആദ്യമായിട്ടാണ് PC George പൂഞ്ഞാറിൽ നിന്ന് സർവ്വസ്വതന്ത്രനായി വിജയിച്ചു കയറിയത് എന്ന പ്രത്യേകതയും 2016-ലെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിനുണ്ടായി.
ഇതിന് അദ്ദേഹത്തെ സഹായിച്ചത് മണ്ഡലത്തിലുടനീളം ജോർജിനുണ്ടായിരുന്ന വ്യക്തിബന്ധങ്ങളും ഈരാറ്റുപേട്ടയിലെയും പൂഞ്ഞാറിലെയും മുസ്ലിം വോട്ടുകളുടെ പിന്തുണയുമായിരുന്നു. എന്നാൽ 2016-21 കാലഘട്ടത്തിൽ MLA ആയിരുന്ന PC George പതിവ് പോലെ തന്റെ നാക്കിന് ലൈസൻസ് ഇല്ലാത്തതിനാൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവഹേളിക്കുന്ന പല പ്രസ്താവനകൾ നടത്തുകയും അവരെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്ന പല സ്റ്റേറ്റ്മെന്റുകൾ പുറത്തിറക്കുകയും ചെയ്തു. ഇതോടുകൂടി മുസ്ലിം വിഭാഗങ്ങൾ അദ്ദേഹത്തിന് എതിരാകുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച PC ജോർജിന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. 2016-21 കാലഘട്ടത്തിനിടയിൽ ഒരു ചെറിയ കാലഘട്ടത്തിൽ PC George BJPയുമായി സഹകരിച്ചെങ്കിലും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അച്ഛനെയും അമ്മയെയും വരെ തെറിവിളിച്ചുകൊണ്ട് BJP ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്തു. 2021-ലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഏറെക്കുറെ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനായ PC George പിന്നീട് തീവ്ര മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളിലൂടെ BJPയുടെ പ്രിയപ്പെട്ടവനായി മാറുകയും 2024 ജനുവരിയിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി BJPയിൽ അംഗത്വമെടുക്കുകയും ചെയ്തു. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് PC George യഥാർത്ഥത്തിൽ BJPയിൽ ചേർന്നതെങ്കിലും BJP ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഒരുപോലെ എതിർക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ 2024-ൽ പത്തനംതിട്ട സീറ്റിലേക്ക് അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ അദ്ദേഹത്തെ പരസ്യമായി അവഹേളിക്കുന്ന പ്രസ്താവനയും ജോർജ് പുറത്തിറക്കി. BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയെ മാത്രമല്ല, NDAയുടെ ഘടകകക്ഷിയായി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെയും അദ്ദേഹത്തിന്റെ പിതാവും SNDP general സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനെയും ആട്ടി അകറ്റുന്ന പ്രസ്താവനകളും ഈ കാലഘട്ടത്തിൽ ജോർജിൽ നിന്നുണ്ടായി. യഥാർത്ഥത്തിൽ ഒരു മതയാനയുടെ സ്വഭാവമുള്ള PC ജോർജിനെ മെരുക്കുവാൻ പാടുള്ളത് കൊണ്ട് തന്നെയാണ് ജനകീയതയുണ്ടായിട്ടും വോട്ട് സമാഹരിക്കാനുള്ള ശേഷിയുണ്ടായിട്ടും ഇടതു വലതു മുന്നണികൾ 2016-ന് ശേഷം അകറ്റി നിർത്തിയത്. ജോർജിനെ കൊണ്ടുവന്നത് BJPക്ക് ഒരു തലവേദനയാകുമെന്ന് അതിനാൽ തന്നെ ഏവരും വിലയിരുത്തിയിരുന്നുവെങ്കിലും വളരെ ബുദ്ധിപരമായിട്ടാണ് BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം PC ജോർജിനെ കൈകാര്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ട PC ജോർജിനെ BJP ഇന്നും ചുമക്കുന്നത് അദ്ദേഹത്തിന്റെ മകനായ ഷോൺ ജോർജിനെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ഷോൺ ജോർജിലൂടെ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളിലേക്ക് അടുപ്പിക്കാമെന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് വേണ്ടി PC ജോർജിനെ ഇന്നും BJP ചുമക്കുകയാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരൻ മകനെ ഉപയോഗിച്ച് PC ജോർജിനെ പാർട്ടിക്കുള്ളിൽ ഒതുക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. സാധാരണഗതിയിൽ BJPയിലെ സംസ്ഥാന നേതൃത്വത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന പദവി മുതിർന്ന നേതാക്കൾക്ക് നൽകുന്നതാണ്. അതിനാൽ തന്നെ ഏവരും സാക്ഷാൽ PC George ഉൾപ്പെടെ വിശ്വസിച്ചിരുന്നത് ഇത്തവണ നടക്കുന്ന പുനഃസംഘടനയിൽ PC George BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആകുമെന്നാണ്. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനാണ് BJP സംസ്ഥാന നേതൃത്വം ഈ പദവി വെച്ച് നീട്ടിയത്. ഇത് യഥാർത്ഥത്തിൽ PC ജോർജിനെ ഒതുക്കാനുള്ള നീക്കമായിരുന്നു. ഈ നീക്കം ജോർജ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പ്രകോപിതനുമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തനിക്ക് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ സീറ്റ് അല്ലെങ്കിൽ പാലാ സീറ്റ് ലഭിക്കണമെന്ന ആവശ്യമാണ് ജോർജ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. ഈ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന നിലപാടും PC George അടുപ്പക്കാരോട് പങ്കുവച്ചിട്ടുണ്ട്. ഇങ്ങനെ PC George ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാകുന്നതും രാഷ്ട്രീയ ഭാവി ഇരുളടയുന്നതും മകൻ ഷോൺ ജോർജിൻ്റേതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കാലത്തും തൻ്റെ പിതാവിനൊപ്പം അടിയുറച്ചു നിന്നിട്ടുള്ള ഷോൺ ജോർജ് ബിജെപിയോട് ജോർജ് ഇടഞ്ഞത് സ്വതന്ത്രനായി മത്സരിച്ചാലും പിതാവിനൊപ്പം തന്നെ നിലപാടെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തിന് വലിയൊരു അവസരമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. നിലവിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും വിശ്വസ്തനായ BJP നേതാവായ ഷോൺ ജോർജിന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിവ് തട്ടകങ്ങളായ പാലായിക്കും പൂഞ്ഞാറിനുമപ്പുറം ഒരു സുരക്ഷിത മണ്ഡലം നൽകി BJP സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾക്കുണ്ട്. മുനമ്പം സമരത്തിൽ ഷോൺ നടത്തിയ ഇടപെടലുകളും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ എത്തിച്ച ഷോണിന്റെ നിയമപാടവവുമാണ് നേതൃത്വത്തെ ഇത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത്. അതിനാൽ തന്നെ കുട്ടനാട് പോലെ വിജയസാധ്യതയുള്ള സീറ്റുകളിലേക്ക് ഷോണിന്റെ പേര് BJP സജീവമായി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 32 വർഷക്കാലം MLA ആയിരുന്നിട്ടും 25 വർഷക്കാലം തുടർച്ചയായി പൂഞ്ഞാറിന്റെ MLA ആയിരുന്നിട്ടും രാഷ്ട്രീയ ആക്രാന്തം അടങ്ങാത്ത PC George വീണ്ടും ഒരിക്കൽ കൂടി സ്വതന്ത്ര വേഷം കെട്ടി മകന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുമോ എന്ന ചോദ്യവും രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാണ്. PC ജോർജിനെ കുറിച്ചുള്ള ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.